സൗദി അറേബ്യയുടെ വിമാനത്തിലെ ആന്തരികാവയവങ്ങൾ അമേരിക്ക മോഷ്ടിച്ചു എന്നതാണ് ഇപ്പോഴത്തെ അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള വാർത്ത. സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങളൊന്നും ചരിത്രത്തിൽ ഇടം പിടിക്കാത്തതാണ്, അഥവാ അത്തരം സംഭവങ്ങളൊന്നും ചരിത്രത്തിൽ ഉണ്ടാവാത്തതാണ്. ആയുധങ്ങൾ മോഷ്ടിക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പാലസ്തീനികളുടെ മൃതദേഹത്തിൽ നിന്ന് ആന്തരികാവയവങ്ങൾ കവരാറുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വിമാനത്തിൻ്റെ ആന്തരികാവയവം മോഷ്ടിക്കുക എന്ന് പറയുന്നത് അപൂർവത്തിൽ അപൂർവമായിരിക്കുന്ന സംഭവമാണ്. അതാണിപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത് സൗദി അറേബ്യയോട്. എന്താണ് ആ സംഭവം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത്. 48 F-35 fifth generation യുദ്ധവിമാനങ്ങൾ സൗദി അറേബ്യക്ക് അമേരിക്ക നൽകുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ F-35 fifth ജനറേഷനുള്ള രാജ്യമായിട്ട് സൗദി അറേബ്യ വളരെ പെട്ടെന്ന് മാറുന്നു. ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ F-35 ഉള്ളത് ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അത് 45 എണ്ണമാണ്. സൗദിക്ക് കൊടുക്കുന്നതോ 48 എണ്ണമാണ്. ഇങ്ങനെ കരാർ വ്യവസ്ഥ ഉണ്ടാകുന്നു, സാമ്പത്തിക ഇടപാടൊക്കെ കഴിയുന്നു. കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് അടുക്കുന്ന സമയത്ത് ചെറിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. എന്താ വിഷയം? ഇതിൽ കടുത്ത എതിർപ്പും രൂക്ഷമായിരിക്കുന്ന വിമർശനവും ഉന്നയിച്ചുകൊണ്ട് ഇസ്രായേൽ രംഗത്ത് വരുന്നു. അമേരിക്കക്ക് ഈ കാര്യങ്ങൾ വിൽപ്പന നടത്തിയാൽ അതിൻ്റേതായിരിക്കുന്ന തിക്തഫലം അനുഭവിക്കും എന്നൊരു ഭീഷണിയും ഇസ്രായേലിൻ്റെ ഭാഗത്ത് അമേരിക്കക്ക് നേരെ വരുന്നു. അതിൽ ഇതിന് മുൻപ് 2 തവണ മറ്റ് 2 മുസ്ലിം രാജ്യങ്ങൾക്ക് നൽകുന്നത് മുടക്കിയതും ഇസ്രായേലാണ്. തുർക്കിക്കും UAEക്കുമായിരുന്നു നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. ഏറ്റവും ഒടുവിലത്തെ സംസാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേൽ ഉടക്കി നിന്നപ്പോൾ പിന്നീട് അത് വിൽപ്പന നടത്താൻ വേണ്ടി സാധിക്കാതെ പോയി. സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ പല ഘട്ടങ്ങളിലും ഇത്തരം അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളും ആണവായുധ സംവിധാനങ്ങളും നൽകണമെന്ന് അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്. UN സഭയിൽ പോലും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയിൽ വന്നിട്ടുണ്ട്. സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവായുധം നിർമ്മിക്കാൻ വേണ്ടി അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് സൗദി അറേബ്യയും മറ്റു രാജ്യങ്ങളും. പക്ഷേ UN അത് നൽകിയിട്ടില്ല. ഒരു പ്രാവശ്യം പ്രമേയം വന്നു, അത് അമേരിക്ക വീറ്റോ ചെയ്തു എന്നും പറയപ്പെടുന്നു. ഒരു വിമാനത്തിന് F-35 വിമാനത്തിൻ്റെ വില കണക്കാക്കുന്നത് ഏകദേശം $100 മില്യൺ. 80 മുതൽ 100 വരെ പറയുന്നു, പിന്നെ ചിലത് 120 വരെ വരാം ആവാം എന്നും പറയുന്നു. ഏകദേശം ഒരു ബറാബർ എടുക്കുന്ന സമയത്ത് $100 മില്യൺ അതിൻ്റെ ചിലവ് കണക്കാക്കുന്നത്. അങ്ങനത്തെ 48 യുദ്ധവിമാനത്തിൻ്റെ ചിലവ് എത്ര ഉണ്ടോ എന്ന് കണക്കാക്കണം. ആ പണം അമേരിക്കക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇത്തരമൊരു വിഷയം ഉണ്ടായ സമയത്ത് അമേരിക്കക്ക് സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം പിരിയുന്നതിൽ വലിയ പ്രയാസമുണ്ട്. അവരുമായിട്ട് മാനസികപരമായിരിക്കുന്ന അകൽച്ച തന്നെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നതിന് പുറമെയായി ഇപ്പോൾ ഈ ഒരു വിഷയം കൂടി ഉണ്ടാവുമ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക സൗദി അറേബ്യ അമേരിക്ക ഒഴിവാക്കുമോ എന്ന ഭയം പോലും ഉണ്ട്. മൂന്ന് വിഷയങ്ങളാണ് അമേരിക്കയും അറബ് രാജ്യങ്ങളും തമ്മിൽ അകലാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. ഒന്ന്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയോട് സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഖത്തറിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം, അത് അമേരിക്കയുടെ അറിവോടുകൂടിയും സമ്മതത്തോടു കൂടിയുമാണ്. റഡാർ സംവിധാനം ഓഫാക്കുകയോ അതല്ലെങ്കിൽ റഡാർ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തൊക്കെയോ ഒരു ചതി നടന്നിട്ടുണ്ട് എന്ന് അറബ് ലോകം വിശ്വസിക്കുന്നു. മൂന്നാമത്തെ സംഭവമാണ് ഈ പറയപ്പെട്ട F-35 വിമാനത്തിൻ്റെ കരാർ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടു എന്നുള്ളത് കാര്യം. ഈ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പാലിക്കാതിരിക്കാൻ സാധാരണഗതിയിൽ ഇസ്രായേലാണ്, ഇപ്പോൾ അമേരിക്കയും അതിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത്. F-35 വിമാനത്തിൽ പിന്നീട് എന്ത് ചെയ്തെന്നറിയോ? സാങ്കേതിക സംവിധാനത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തി. ഏറ്റവും ശക്തമായിരിക്കുന്ന ചില എൻജിൻ പോലെയുള്ള അല്ല എൻജിനോടനുബന്ധിച്ചുള്ള വസ്തുക്കൾ ഒഴിവാക്കപ്പെട്ടു. അതായത് കാഠിന്യം കുറച്ചു, ശക്തി കുറച്ചു, പ്രയോഗത്തിൻ്റെ ശേഷി കുറച്ചു. അങ്ങനെ വരുന്ന സമയത്ത് കിഡ്നിയില്ലാത്ത മനുഷ്യരെ പോലെയായി എന്ന് ചുരുക്കം. എപ്പോഴും അത് അസ്തമിക്കാം. ഇതിൽ എത്രത്തോളം സാങ്കേതികമായിരിക്കുന്ന കഴിവും ബലവും ശക്തിയും ഉണ്ട് എന്നുള്ളത് അമേരിക്കക്കും അറിയാം, അതേപോലെ തന്നെ ഇസ്രായേലിനും അറിയാം. ഇസ്രായേൽ അപ്പോൾ ഇത് ഒരു വിമാനത്തെ നശിപ്പിക്കണമെങ്കിൽ വളരെ എളുപ്പത്തിൽ സാധിക്കും. കാര്യം ഇതിന് ഉപയോഗിക്കപ്പെട്ട സാങ്കേതിക സംവിധാനവും ഇതിൻ്റെ അകത്ത് എത്രത്തോളം ശക്തിയും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം ചോർന്നു പോവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ വിലയിരുത്തുന്ന സമയത്ത് F-35 എന്ന് പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ്റെ ഈ യുദ്ധവിമാനവുമായിട്ട് വിലയിരുത്തുമ്പോൾ അമേരിക്കൻ കമ്പനി ആയിരിക്കുന്ന ലോക്ക് ഹെഡ് മെർട്ടിൻ ആണ് ഇത് നിർമ്മിക്കുന്നത്. F-35-ൽ സ്വന്തം ആയുധ സംവിധാനങ്ങൾ ഘടിപ്പിക്കാൻ സാധിക്കും. വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ അതാത് രാജ്യത്തിന് വേണമെങ്കിൽ പുതിയൊരു ആയുധങ്ങൾ ഘടിപ്പിക്കാനുള്ള സംവിധാന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ F-35-ൽ ഉണ്ട് എന്നുള്ളതാണ് മറ്റ് യുദ്ധവിമാനത്തിൽ നിന്ന് F-35-നെ വ്യത്യസ്തമാക്കുന്നത്. മാത്രവുമല്ല, mission data file, threat library, radar സംവിധാനം, jamming processor, sensor loading, weapon employment തുടങ്ങിയവ F-35 വിമാനത്തിലുണ്ട്. വലിയ വിപുലമായിരിക്കുന്ന സംവിധാനത്തോടും സജ്ജീകരണത്തോടും കൂടിയാണ് F-35 ഇറക്കിയത്. എന്നാൽ നമ്മൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ മറ്റ് വിമാനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ളതാണ്. എന്നാൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഒന്നും സൗദി അറേബ്യക്ക് നൽകുന്ന വിമാനത്തിൽ ഉണ്ടാവുകയില്ല. എന്നാൽ ഇസ്രായേൽ നൽകിയ വിമാനത്തിലുണ്ടോ? ഉണ്ട്. അവർക്ക് ഇനിയും വിമാനം നൽകുന്ന സമയത്ത് ഉണ്ടാവുമോ? തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ സൗദി അറേബ്യക്ക് അതില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഫിഫ്ത്ത് ജനറേഷനൊക്കെ യഥാർത്ഥത്തിൽ സാധാരണ ഒരു ജനറേഷൻ്റെ ഭാഗത്തേക്ക് മാറുകയും സാധാരണ ഒരു വിമാനത്തിൻ്റെ ശക്തി മാത്രമേ ഈ പറയപ്പെട്ട വിമാനത്തിലുള്ളൂ എന്ന് പറയാവുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ വലിയ രീതിയിലുള്ള നീരസത്തിന് ഇടയാക്കിയിരിക്കുന്നു. അറബ് രാജ്യങ്ങൾക്ക് ആഭ്യന്തരമായ രീതിയിലും പത്രമീഡിയകൾ വഴിയൊക്കെ വലിയ ചർച്ചകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. അഥവാ ഈ ഇസ്രായേലിൻ്റെ അനുമതിയോടുകൂടി അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ പിന്തുണയോടുകൂടി അമേരിക്ക അറബ് രാജ്യങ്ങളെ ചതിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇറാനെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റിൽ ആയുധങ്ങൾ നൽകുന്നത് എന്ന് പല മീഡിയ പത്രങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു, വലിയ കോളം ഇറക്കിയിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് ചരിത്ര സംഭവങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അത് യാഥാർത്ഥ്യമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ സ്ഥിതിക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഇത്തരമൊരു സംഭവം വന്നതോട് കൂടിയിട്ട് അതിൽ സൗദി അറേബ്യക്കും അതിൻ്റേതായിരിക്കുന്ന നിരാശയുണ്ട്. വലിയ സാമ്പത്തിക കാര്യങ്ങളൊക്കെ നൽകിയിട്ട് അവസാനം ഇങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്ക് അവസാനിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന പ്രയാസം അവർക്കുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇനി ഭാവിയിൽ എന്താവണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഇപ്പോഴും ഒരു തീരുമാനം സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന വിമാനങ്ങൾ കൈമാറ്റം നടത്തിയിട്ടില്ല, പൂർത്തീകരണമാണ് നടത്തിയത്. കൈമാറ്റത്തിന് മുൻപ് തന്നെയാണ് ഇത്തരമൊരു വിഷയം അതിൻ്റെ വളരെ പ്രധാനമായിരിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങളൊക്കെ കഴിച്ചെടുത്തിട്ട് അല്ലെങ്കിൽ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു ബോഡിയായിട്ട് മാത്രം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതുകൊണ്ട് പിന്നീട് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടി ഇത്രയും പണം കൊടുക്കേണ്ട കാര്യമില്ല. മാത്രവുമല്ല, ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കൃത്യമാക്കണം. ഇത് പറഞ്ഞ അമേരിക്കയും സൗദി അറേബ്യയും തമ്മിലുള്ള കരാർ വ്യവസ്ഥയിൽ ഈ കാര്യം വളരെ കൃത്യതയോടുകൂടി പറഞ്ഞതാണ്. പക്ഷേ അവർ അത് പാലിച്ചിട്ടില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പിന്നീട് അവരുമായിട്ട് സഹകരിച്ച് നീങ്ങുക എന്നുള്ളത് അതിലും വലിയ വിഷയമാണ്. ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഈ അമേരിക്കയുമായിട്ട് അകലാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഈ 24 മണിക്കൂറും ഒരാളുടെയും എതിർപ്പ് വകവെക്കാത്ത രീതിയിൽ ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കുന്നു എന്നുള്ളതാണ്. രാപ്പകൽ വ്യത്യാസമില്ലാത്ത വിധം ഇസ്രായേലിനെ സഹായിച്ചു കൊണ്ടേയിരിക്കുന്ന രാജ്യത്തിൻ്റെ പേരാണ് അമേരിക്ക എന്ന് പറയുന്നത്. അതിപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിതിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ ഫിഫ്ത്ത് ജനറേഷനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ തുർക്കി സ്വയം പര്യാപ്തത നേടിയ രാജ്യമാണ്, അവർ F-35 വിമാനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അവിടെ നിന്ന് വിമാനം വാങ്ങാനോ അതിലെ ഫ്രാൻസോ ഇറ്റലിയോ പോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാനോ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുന്ന കാര്യമാണ്. അതായത് അമേരിക്ക ഒഴിവാക്കിക്കൊണ്ട് ഈ തുർക്കിയെയോ റഷ്യയോ ചൈനയോ ആശ്രയിച്ചുകൊണ്ട് ഇത്തരം വിമാനങ്ങൾ ഇറക്കുന്നതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നു. F-35 എന്ന് പറയുന്ന വിമാനം സ്വന്തമായിട്ട് നിർമ്മിച്ച രാജ്യമാണ് റഷ്യ. ചൈനയും അങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട്. കൊറിയയും നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ കൊറിയൻ നിർമ്മിതത്തിന് മറ്റ് രാജ്യങ്ങളിലെ വളരെ പ്രധാനമായിരിക്കുന്ന പ്രൊഫഷണലുകളൊക്കെ പങ്കുവഹിച്ചിട്ടുണ്ട് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ആയുധം പോലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കൈവശത്തിൽ നിന്ന് വാങ്ങാൻ പറ്റാത്ത വിധം അവർ ചതിയന്മാരാണ് എന്ന് അറബ് ലോകത്തിന് തെളിയിക്കാൻ സാധിച്ച രണ്ടാമത്തെ സംഭവമായിട്ട് ഇതിനെ വിലയിരുത്താം. ഒന്നാമത്തത് ഇസ്രായേലിനെ വലിയ രീതിയിൽ സഹായിക്കുകയും അവർക്ക് ആയുധ കാര്യങ്ങളൊക്കെ നൽകുന്നതുമാണ്. ഐക്യരാഷ്ട്രസഭ പോലെയുള്ള എല്ലാ അന്താരാഷ്ട്ര സംവിധാനത്തെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഇസ്രായേലിന് ആയുധം നൽകിക്കൊണ്ടേയിരിക്കുന്നു. ആകാശത്തിലൂടെ നൽകുന്നു, കടലിലൂടെ നടക്കുന്നു, കരയിലൂടെയും നൽകുന്നു. അതിനെല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കാൻ വേണ്ടിയിട്ട് അവരുടെ സംവിധാനത്തിൽ തീർച്ചയായിട്ടും സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റൂട്ട് മാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ യുദ്ധവിമാനം ഇത്രയും വില കൊടുത്ത് വാങ്ങിയിട്ട് രാജ്യത്ത് കൊണ്ടുപോയിട്ട് അവിടെ വെറുതെ കട്ടപ്പുറത്ത് കയറ്റുക എന്നല്ലാതെ ഗുണം ഉണ്ടാവില്ല. കാര്യം ആകാശത്തിലൂടെ ഒന്ന് ചീറിപ്പായുന്ന സമയത്ത് അത് അങ്ങനെ തന്നെ തകർന്ന് വീഴാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുപക്ഷെ ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല എന്നെങ്ങനെ പറയാൻ വേണ്ടി പറ്റുക? ലെബനാനിൽ പേജർ പൊട്ടിത്തെറിച്ച് ഒരുപാട് ആളുകൾ മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇപ്പോഴത് അന്വേഷണത്തിലാണ്. അതിൻ്റെ കാര്യം അവിടെ സംഭവിച്ചിരിക്കുന്നത് ഇതുപോലെ ചതിയാണ്. അപ്പോൾ അമേരിക്കയും സമാനമായ രീതിയിൽ F-35 യുദ്ധവിമാനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചതിയോ കാര്യങ്ങളോ ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം യഥാർത്ഥത്തിൽ ഇപ്പോൾ ബലപ്പെട്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ഈ യുദ്ധവിമാനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അവരുടെ വ്യവസായത്തെയും അമേരിക്കയുടെ വ്യവസായത്തെയും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെയും കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെയൊക്കെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.